ആയിരം തിരികൾക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നത് കൊണ്ട് ഒരു മെഴുകുതിരിയുടെ ആയുസ് കുറയുന്നില്ല. പങ്കുവയ്ക്കപ്പെടുന്ന സന്തോഷവും അതുപോലെ തന്നെയാണെന്ന് നമ്മെ പഠിപ്പിച്ച ഒരു ആത്മീയജ്ഞാനി ഇവിടെ ജീവിച്ചിരുന്നു, ശ്രീബുദ്ധൻ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് സിദ്ധാർത്ഥ ഗൗതമ ബുദ്ധനെ കുറിച്ചാണ്. അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നേപ്പാളിലെ കപിലവസ്തുവിലെ രാജാവായ ശുദ്ധോദനൻ്റെയും മായയുടെയും മകനായിട്ടാണ് സിദ്ധാർത്ഥ ഗൗതം ബുദ്ധൻ ജനിക്കുന്നത്. സിദ്ധാർത്ഥനെ കാണാൻ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെത്തി. ഒരിക്കൽ കുഞ്ഞിനെ കാണാനെത്തിയവരിൽ ഒരാൾ സീത എന്ന സന്യാസിയായിരുന്നു. കണ്ട മാത്രയിൽ തന്നെ അദ്ദേഹം കുഞ്ഞിനെ കയ്യിലെടുത്തു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: ഇവൻ ലോകം മുഴുവൻ ഭരിക്കുന്ന ഒരു ചക്രവർത്തിയായി മാറും. എന്നാൽ ഈ സമയത്തിനുള്ളിൽ ഇവൻ എപ്പോഴെങ്കിലും കൊട്ടാരം വിട്ട് പുറത്തു പോയാൽ ലോകർക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു സന്യാസിയാവും. ഇത് കേട്ടപാടെ ശുദ്ധോദനൻ സന്തോഷിക്കണോ അതോ സങ്കടപ്പെടണോ എന്ന ആശങ്കയിലായി. തൻ്റെ പുത്രനെ ചക്രവർത്തിയായി കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ സിദ്ധാർത്ഥനെ അദ്ദേഹം പുറം ലോകമൊന്നും കാണിക്കാതെ, ഗുരുകുലത്തിൽ അയക്കാതെ കൊട്ടാരത്തിൽ ഗുരുവിനെ വരുത്തി വിദ്യാഭ്യാസം നൽകി. പ്രപഞ്ച സത്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയാതിരിക്കാനും അത് തേടിപ്പോകാതിരിക്കാനും ശുദ്ധോദനൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സിദ്ധാർത്ഥനെ തങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. ജനനം, രോഗം, മരണം, വാർദ്ധക്യം എന്നിവയെപ്പറ്റിയൊന്നും ബുദ്ധന് അധികമൊന്നും അറിയുമായിരുന്നില്ല. ഇനി ഒരിക്കലും സിദ്ധാർത്ഥൻ കൊട്ടാരം വിട്ട് പോകാതിരിക്കാൻ 16-ാം വയസ്സിൽ യശോധര എന്ന സുന്ദരിയായ പെൺകുട്ടിയെ സിദ്ധാർത്ഥന് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം സിദ്ധാർത്ഥനും യശോധരയ്ക്കും രാഹുലൻ എന്ന പുത്രനുണ്ടായി. അങ്ങനെ അവർ സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. അങ്ങനെ സിദ്ധാർത്ഥന് രാജാവാകാനുള്ള സമയം വന്നെത്തി. എന്നാൽ അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കൊട്ടാരം പാട്ടുകാരൻ അഭിപ്രായം മുന്നോട്ട് വെച്ചു. അദ്ദേഹം പറഞ്ഞത് ഇതായിരുന്നു: രാജ്യം ഭരിക്കണമെങ്കിൽ രാജ്യത്തെ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ച് അറിയണം. കുറഞ്ഞത് അടിസ്ഥാനപരമായ മനുഷ്യ ജീവിതത്തെക്കുറിച്ചെങ്കിലും അറിവ് വേണം. അതിനാൽ സിദ്ധാർത്ഥനെ ഒരു ദിവസമെങ്കിലും കൊട്ടാരത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കണം. ശുദ്ധോദനൻ അത് ചോദ്യം ചെയ്തെങ്കിലും സിദ്ധാർത്ഥനും അത് അനുകൂലിച്ചതോടുകൂടി സിദ്ധാർത്ഥനെ പോകാൻ അനുവദിച്ചു. അങ്ങനെ 4 കുതിരകളെ പൂട്ടിയ തേരിൽ ഏതാനും സൈനികരുടെ അകമ്പടിയോടുകൂടി സിദ്ധാർത്ഥൻ കപിലവസ്തുവിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. യാത്രയിലുടനീളം തൻ്റെ ഗ്രാമത്തിൻ്റെ ഭംഗി അദ്ദേഹം ആസ്വദിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം യാത്രാമധ്യേ രോഗിയായ ഒരു ഗ്രാമീണനെ കണ്ടു. ഇത് കണ്ട ബുദ്ധന് ആശ്ചര്യം തോന്നി. ഇതിനു മുൻപ് അസുഖം ബാധിച്ചിട്ടുള്ള ഒരാളെ കാണാത്തതുകൊണ്ട് സിദ്ധാർത്ഥൻ തേരിൻ്റെ സാരഥിയോട് എന്താണ് അയാൾ അവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ചോദ്യത്തിൻ്റെ ഉത്തരം അയാൾക്ക് അസുഖം വളരെ കൂടുതലാണെന്നും നമുക്കെല്ലാവർക്കും അസുഖം വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീടുള്ള യാത്രയിൽ സിദ്ധാർത്ഥൻ മരണപ്പെട്ട ഒരാളെയും വൃദ്ധനെയും കണ്ടു. ഇതിലൂടെ താൻ സ്നേഹിക്കുന്ന എല്ലാവരും, അതായത് ഒരിക്കൽ പ്രായമായി മരിക്കും എന്ന സത്യം സിദ്ധാർത്ഥൻ മനസ്സിലാക്കി. വീണ്ടും തുടർന്നുള്ള യാത്രയിൽ സിദ്ധാർത്ഥൻ ഒരു സന്യാസിയെ കണ്ടു. ധ്യാനനിരതനായിരുന്ന ആ സന്യാസിയുടെ മുഖത്ത് മാത്രം മറ്റുള്ളവരുടെ മുഖത്ത് കണ്ട ദുഃഖം കണ്ടില്ല. സിദ്ധാർത്ഥനെ അത് വളരെയധികം അത്ഭുതപ്പെടുത്തി. താങ്കൾക്ക് വീടില്ല, പണമില്ല, ബന്ധുക്കളില്ല, പിന്നെ എന്തുകൊണ്ടാണ് ദുഃഖമില്ലാത്തതെന്ന് സിദ്ധാർത്ഥൻ സന്യാസിയോട് ചോദിച്ചു. സിദ്ധാർത്ഥന്റെ ചോദ്യത്തിന് ആ സന്യാസി നൽകിയ ഉത്തരമാണ് പിന്നീട് ബുദ്ധമതത്തിന്റെ രൂപീകരണത്തിലേക്ക് വഴിവെച്ചത്. ആഗ്രഹങ്ങളാണ് എല്ലാ ദുഃഖത്തിൻ്റെയും കാരണം. ആഗ്രഹങ്ങളെ അതിജീവിക്കുന്നതിലൂടെ ദുഃഖത്തെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കാനാവും. ഇവിടെ വെച്ചാണ് സിദ്ധാർത്ഥൻ ആത്മീയ യാത്രയിലേക്ക് തിരിയുന്നത്. അങ്ങനെ സിദ്ധാർത്ഥൻ ബുദ്ധനായി മാറി. തൻ്റെ സാരഥിയെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞയച്ച ബുദ്ധൻ 5 ശിഷ്യന്മാരെയും കൂട്ടി ബീഹാറിലുള്ള ബോധ്ഗയയിലേക്ക് പോയി. ഏകദേശം 6 വർഷത്തോളം ബുദ്ധനും ശിഷ്യന്മാരും താഴെ വീഴുന്ന ഇലകൾ മാത്രം ഭക്ഷിച്ച് തപസ് ചെയ്യുവാൻ ആരംഭിച്ചു. എന്നാൽ 6 വർഷം കഴിഞ്ഞിട്ടും ബുദ്ധന് ബോധോദയം ലഭിച്ചില്ല. ബോധോദയം ലഭിക്കുവാനുള്ള വഴി ഉപവാസമല്ലെന്ന് ശ്രീബുദ്ധന് മനസ്സിലായി. ഇതോടെ ബുദ്ധൻ ഉപവാസം ഉപേക്ഷിച്ച് ചെറിയ രീതിയിലുള്ള ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തപസ് തുടർന്നു. ആരോഗ്യകരമായ മനസ്സിന് മാത്രമേ ബോധോദയത്തിലേക്ക് എത്തുവാൻ സാധിക്കൂ എന്ന് ബുദ്ധന് മനസ്സിലായിരുന്നു. എന്നാൽ ഉപവാസം അവസാനിപ്പിച്ചതോടുകൂടി ബുദ്ധൻ തപസ്സിൽ നിന്ന് പിൻവാങ്ങിയെന്ന് തെറ്റിദ്ധരിച്ച് തൻ്റെ 5 ശിഷ്യന്മാരും അദ്ദേഹത്തെ വിട്ടുപോയി. എന്നാൽ ഇത്തവണ കൃത്യമായ ആഹാര രീതിയിലൂടെയും ധ്യാനത്തിലൂടെയും മനസ്സിനെ ഏകീകരിച്ച ബുദ്ധന് 6 വർഷവും 49 ദിവസം കൊണ്ട് ബോധോദയം ലഭിച്ചു. ബോധോദയത്തിലൂടെ തനിക്ക് ലഭിച്ച അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ബുദ്ധൻ ആഗ്രഹിച്ചു. അങ്ങനെ തൻ്റെ 5 ശിഷ്യന്മാരെയും പിന്നീട് സാരാനാഥിൽ നിന്നും ബുദ്ധൻ കണ്ടെത്തി. അവിടെ വെച്ച് ഈ 5 പേരോടാണ് ബുദ്ധൻ ആദ്യ പ്രഭാഷണം നടത്തുന്നത്. ആദ്യമായി ലോകത്തിലെ 4 ആര്യസത്യങ്ങൾ ബുദ്ധൻ വെളിപ്പെടുത്തി. ആദ്യത്തെ സത്യം അറിയപ്പെട്ടത് ദുഃഖ എന്നായിരുന്നു. ദുഃഖ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകത്തിൻ്റെ യാഥാർത്ഥ്യമെന്നാണ്. ലോകത്തിലെല്ലാവർക്കും ഓരോരോ ദുഃഖങ്ങളുണ്ടാകും. എല്ലാമുള്ള ആളാണെങ്കിൽ കൂടി അയാൾക്കും ദുഃഖമുണ്ടാകും. രണ്ടാമത്തെ സത്യമാണ് സമുദയ. സമുദയ എന്നാൽ ദുഃഖത്തിൻ്റെ കാരണമായിരുന്നു. ആഗ്രഹമാണ് ലോകത്തിലെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്ന് ഈ ഭാഗത്ത് ബുദ്ധൻ പറയുന്നുണ്ട്. അടുത്ത സത്യമാണ് നിരോധ, അഥവാ ദുഃഖത്തെ അതിജീവിക്കാനുള്ള മാർഗം. അത് ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തമാവലാണ്. പൂർണ്ണമായും ആഗ്രഹങ്ങളിൽ നിന്നും മുക്തമാകുന്നതിലൂടെ നിങ്ങൾക്ക് പരമമായ ആനന്ദം ലഭിക്കും. നാലാമത്തെ സത്യമാണ് മാർഗ. ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തമാവുക എന്നത് ബുദ്ധിമുട്ടാണ്. അതിലേക്ക് എത്തുവാൻ അഷ്ടാംഗ മാർഗങ്ങൾ അനുഷ്ഠിക്കണം. ആ അഷ്ടാംഗ മാർഗങ്ങൾ ഇനി പറയുന്നവയാണ്: ശരിയായ വീക്ഷണം, ശരിയായ ലക്ഷ്യം, ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിത രീതി, ശരിയായ പരിശ്രമം, ശരിയായ മനസ്സ്, ശരിയായ ഏകാഗ്രത എന്നിവയാണ് അഷ്ടാംഗ മാർഗങ്ങൾ. ബുദ്ധമതത്തിന് പ്രധാനമായും 3 ഗ്രന്ഥങ്ങളാണുള്ളത്. സുത്തപിടക, വിനയപിടക, അഭിധർമ്മ പിടക എന്നിവയാണവ.
ഇതിൽ പറയുന്നത് ബുദ്ധൻ്റെ ജീവിത കാഴ്ചപ്പാടുകളും ബുദ്ധ സന്യാസിമാർ ആശ്രമത്തിൽ പാലിക്കേണ്ട നിയമങ്ങളുമായിരുന്നു. ദൈവം എന്ന വിശ്വാസം ബുദ്ധമതത്തിൽ ഇല്ലായിരുന്നു. മരണാനന്തര ജീവിതത്തിലും ഇവർ വിശ്വസിച്ചിരുന്നില്ല. സ്പിരിറ്റ് എന്നത് ബുദ്ധമതത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു പദമായിരുന്നെങ്കിലും അത് മറ്റു മതങ്ങളെപ്പോലെ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടതല്ല. എന്നാൽ സിദ്ധാർത്ഥ ഗൗതമ ബുദ്ധന്റെ മരണത്തോടെ ബുദ്ധന്റെ ആശ്രമത്തിലുള്ളവർ പ്രതിമകൾ വെച്ച് ആരാധിക്കുവാൻ തുടങ്ങി. എന്നാൽ മറ്റു ചില വിശ്വാസികൾ ഇതിനെ എതിർത്തു. ഇത് ബുദ്ധന്റെ തത്വങ്ങൾക്ക് എതിരാണെന്നാണ് അവർ വാദിച്ചിരുന്നത്. ഈ തർക്കം ബുദ്ധമതത്തിന്റെ പിളർപ്പിലേക്കാണ് നയിച്ചത്. ഹീനയാനം, മഹായാനം എന്നിങ്ങനെ ബുദ്ധമതം രണ്ടായി പിളർന്നു. ഹീനയാന ബുദ്ധമതക്കാർ ബുദ്ധന്റെ സാധാരണ തത്വങ്ങൾ പിന്തുടർന്നു പോന്നു. എന്നാൽ മഹായാനക്കാർ ബുദ്ധനെ ദൈവമായി ആരാധിക്കാൻ തുടങ്ങി. കലിംഗ യുദ്ധത്തിൽ മരിച്ചു കിടക്കുന്ന മനുഷ്യരെ കണ്ട് മനസ്സ് മാറി അഹിംസയെ സ്വീകരിച്ച് അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ചു. അശോക ചക്രവർത്തിയുടെ ഭരണകാലഘട്ടത്തിൽ മഗധയിലും അല്ലെങ്കിൽ അതിൻ്റെ സമീപ പ്രദേശങ്ങളിലും ഇന്ത്യയിലാകമാനം തന്നെ ബുദ്ധമതത്തിന് വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത്. അതിനു പുറമെ ബുദ്ധമതം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രചരിപ്പിക്കുവാൻ ബുദ്ധഭിക്ഷുക്കളെ അശോക ചക്രവർത്തി തന്നെ നേരിട്ട് നിയമിച്ചു. ജാതീയതയ്ക്കതീതമായി ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചതോടുകൂടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇന്ത്യയിലും ബുദ്ധമതത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. അങ്ങനെ ബുദ്ധമതം ഇന്ത്യയിലാകമാനം പടർന്നു പന്തലിക്കുകയും ചെയ്തു. എന്നാൽ അശോക ചക്രവർത്തിയുടെയും ശ്രീബുദ്ധൻ്റെയും മരണത്തോടുകൂടി ബുദ്ധമതം തകർച്ചയെ നേരിട്ടു. AD 12-ാം നൂറ്റാണ്ടോടെ ബുദ്ധമതം ഇന്ത്യയിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടു. എന്നാൽ ഒരു കാലത്തെ ബുദ്ധമത പ്രഭാവത്തിൻ്റെ ശേഷിപ്പുകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വാസ്തുകലയിലും ശില്പകലയിലും ചിത്രകലയിലും ബുദ്ധിസത്തിന്റെ സ്വാധീനം കാര്യമായി കാണാൻ സാധിക്കും. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധവിഹാര കേന്ദ്രമായ അരുണാചൽ പ്രദേശിലെ തവാങ്ങും മഹാരാഷ്ട്രയിലെ അജന്ത എല്ലോറ ഗുഹകളിൽ കൊത്തിവെക്കപ്പെട്ട ബുദ്ധന്റെ ജീവചരിത്രവും ഇന്ത്യയിലുണ്ടായിരുന്ന ബുദ്ധമത പ്രഭാവത്തിന്റെ ഏറ്റവും മികച്ച തെളിവുകളാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.